ജില്ലയിലെ ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ഷീരലയം പദ്ധതിയും മിൽക്ക് എ പദ്ധതിയും നടപ്പിലാക്കുന്നത് വെച്ച് വകുപ്പ് മന്ത്രി ജെ പദ്ധതികളുടെയും നിർവഹിച്ചു കേരളത്തിൽ നമുക്കറിയാം പാലക്കാടാണ് ഏറ്റവും കൂടുതൽ പാൽ പാൽ ഒരു ദിവസം പ്രതിദിനം കിട്ടുന്നത് നമുക്ക് രണ്ടാം സ്ഥാനമുള്ള നമ്മുടെ വയനാട് ജില്ല നമുക്കറിയാം ഇപ്പൊ ഉരുൾപൊട്ടലിൽ നമുക്ക് കുറച്ച് പാൽ കുറഞ്ഞിട്ടുണ്ട് അവിടെ ഏകദേശം രണ്ട് ലക്ഷം ലിറ്റർ പാൽ ഡെയിലി നമുക്ക് കിട്ടുന്നത് പക്ഷേ ഇവിടെ ഏകദേശം ഒന്നര ലക്ഷം ലിറ്റർ പാലാണ് നമുക്ക് കിട്ടുന്നത് അത് പരമാവധി കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് മിൽമയിലേക്ക് ശേഖരിക്കുന്നത് അതുകൊണ്ടാണ് ഇത്തവണ നമുക്ക് ഈ എന്താണ് ലക്ഷ്മി ക്ഷീര സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു എ ടി എമ്മിന് ആദ്യമായിട്ട് ജില്ലയിൽ നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ് അത് പാലാണ് നമ്മളെ പണമല്ലാതെ ഇവിടെ എടുക്കുന്നത് പാല് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കുടുംബങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഈ മറ്റ് മേഖലകളിൽ പോകുന്ന ആൾക്കാർക്ക് സമയബന്ധിതമായി പാൽ എടുത്തുകൊണ്ട് പോകത്തക്ക നിലയിലാണ് ഈ എ ടി എം സ്ഥാപിതമായിരിക്കുന്നത് ി കമ്പനിയുടെ ലക്ഷ്മി എസ്റ്റേറ്റ് വെസ്റ്റ് ഡിവിഷനിലാണ് സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെയും ലക്ഷ്മി ക്ഷീരോല്പാദക സംഘത്തിന്റെയും സഹകരണത്തോടെ സംസ്ഥാനത്തെ ആദ്യ ക്ഷീരലയം നിർമ്മിച്ചിരിക്കുന്നത് എസ്റ്റേറ്റിലെ ഒരു ലയത്തിൽ താമസിക്കുന്ന പത്ത് ക്ഷീരകർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ ചെലവ് കാലികൾക്ക് വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണവും തൊഴിലാളികൾക്ക് വരുമാനവുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത് മൂന്നാർ ലക്ഷ്മി ക്ഷീരകർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് മൂന്നാറിൽ ഓട്ടോമാറ്റിക് മിൽക്ക് വെൻഡിങ് മെഷീനും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാമെന്ന സംവിധാനമാണ് നിലവിലുള്ളത് പത്ത് ഇരുപത് അൻപത് നൂറ് ഇരുന്നൂറ് തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പാത്രത്തിൽ ശേഖരിക്കാം നാല് ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാർ ടൗണിൽ ടാക്സി സ്റ്റാൻഡിന് സമീപമാണ് സ്ഥാപിച്ചിട്ടുള്ളത് ജില്ലയിലെ ആദ്യ മിൽക്ക് എ ടി എം ആണിത് ഇരു പദ്ധതികളുടെയും ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ ക്ഷിരോത്പാദക സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി